അപ്പോൾ ചോദ്യം ഇതാണ്, അവർക്ക് കിട്ടിയിട്ടുള്ള ഐറ്റംസ്, അതായത് ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഐറ്റംസ് എന്താണെന്നത് നിങ്ങൾ ഒന്നുകിൽ കമൻറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ആൻസർ ചെയ്യുക. ഒരൊറ്റ തവണയേ ചെയ്യാൻ പാടുള്ളൂ, രണ്ട് മൂന്ന്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഗിവ്വേയിൽ നറുക്കെടുപ്പിൽ ഭാഗ്യശാലികളായ മൂന്ന് പേർക്കും അതേപോലെ ഒരു പ്രോത്സാഹന സമ്മാനം കിട്ടിയ ആ വ്യക്തിക്കുമുള്ള ഗിഫ്റ്റുകൾ പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ബാബുവേട്ടൻ അത് പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ gift കിട്ടിയിരിക്കുന്നത് റിയാസ് കാലിക്കറ്റാണ്. അവരൊരു ഷാൾ നൈറ്റിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അറുപത് സൈസിലുള്ള ഷാൾ nighty വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെന്നെ സെലക്ട് ചെയ്തൊരു പീസാണ്. അപ്പോൾ മാഷാ അല്ലാ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഇതാ nighty, നല്ലൊരു ക്വാളിറ്റിയുള്ള nighty എന്നാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്ന ഐറ്റം തന്നെയാണ് ഗിഫ്റ്റായിട്ടും കൊടുക്കുന്നത്. അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ മാഷാ അല്ലാ കൺഗ്രാജുലേഷൻ. അപ്പോൾ കഴിഞ്ഞ ഗിവേയിൽ കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, ഇനിയും നല്ലൊരു ഗിവേ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ടാസ്ക് പോലത്തെ ഒരു വീഡിയോ ആണ്. ടാസ്ക് മീൻസ് ഇന്നത്തെ ഒരു ഗിവ് വീഡിയോ ആണ്. പക്ഷെങ്കിൽ നോർമലി പറയുന്ന പോലെയല്ല, അത് നിങ്ങൾ വീഡിയോ ശ്രദ്ധ ശ്രദ്ധിച്ച് കേൾക്കുക. രണ്ടാമത്തെ ഭാഗ്യശാലി നഹാൻ മലപ്പുറം സെലക്ട് ചെയ്തൊരു നൈറ്റിയാണിത്. കൺഗ്രാജുലേഷൻ. അപ്പോൾ അവരും നല്ലൊരു നൈറ്റിയാണ്, നെക്ക് വർക്കിലുള്ള നൈറ്റിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കറക്റ്റ് കണ്ടോളും. ഇന്നത്തെ വീഡിയോ ഒരു ഗിവ് ആണ്. ഒരാൾക്ക് കിട്ടുന്ന ഒരു പ്രോത്സാഹന സമ്മാനത്തിൻ്റെ ഒരു ഗിവ് ആണ്. ചെറിയൊരു ടാസ്ക്കാണ്, പക്ഷേങ്കിൽ കറക്റ്റ് ആൻസർ പറയണം. നോർമലി ചോദിക്കുന്ന പോലെ nighty എത്ര നിവർത്തി അതൊന്നുമല്ല ചോദ്യം, കറക്റ്റ് കേൾക്കുക. ഇതാ മൂന്നാമത്തെ ഭാഗ്യശാലി ഹാജറ കാലിക്കറ്റ് സെലക്ട് ചെയ്തൊരു നൈറ്റിയാണിത്. അപ്പോൾ രണ്ട് കാലിക്കറ്റും ഒരു മലപ്പുറമാണ് നൈറ്റീസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാ ഗിവ്വേയുടെ ചോദ്യത്തിൻ്റെ നാലാമത്തെ പ്രോത്സാഹന സമ്മാനം സിക്ര കണ്ണൂർ. അവർ നാലാമത്തെ പ്രോത്സാഹന സമ്മാനത്തിന് അർഹയായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, അവർക്ക് കിട്ടിയിട്ടുള്ള ഐറ്റംസ്, അതായത് ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഐറ്റംസ് എന്താണെന്നത് നിങ്ങൾ ഒന്നുകിൽ കമൻറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ആൻസർ ചെയ്യുക. ഒരൊറ്റ തവണയേ ചെയ്യാൻ പാടുള്ളൂ, രണ്ട് മൂന്ന് തവണ ഇന്ന ഐറ്റംസ് ഇന്ന ഐറ്റംസ് എന്ന് പറഞ്ഞിട്ട് ചെയ്യരുത്. അപ്പോൾ ഇതാ നല്ലൊരു ഐറ്റംസ് ആണ്, അവർക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ കറക്റ്റ് ആൻസർ പറയുന്നവരിൽ നിന്നും നറുക്കെടുത്തിട്ട് ഒരാൾക്ക് ഒരു നല്ലൊരു പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നതാണ്. അപ്പോൾ കറക്റ്റ് സൺഡേ ഞായറാഴ്ച ഏഴ് മണി വരെ ടൈമുണ്ട്. തിങ്കളാഴ്ച ഇടുന്ന വീഡിയോയിൽ നറുക്കെടുപ്പിലൂടെ ആർക്കാണോ കിട്ടുന്നത് അവരുടെ അവർക്ക് നമ്പർ അയച്ചു കൊടുക്കും. കറക്റ്റ് ആൻസർ പറയുന്നവരിൽ നിന്നാണ്. അഥവാ ഒരാളെ പറഞ്ഞെങ്കിൽ നറുക്കെടുപ്പിൻ്റെ ആവശ്യമില്ല, അവർക്ക് ഡയറക്റ്റ് പ്രോത്സാഹന സമ്മാനം കൊടുക്കും. അപ്പോൾ ഇന്നത്തെ ഗിവ് ഒരു ഫണ്ണി ഗിവ് ആണ്. നോർമലി ചോദിക്കുന്ന പോലെ nighty എത്ര നിവർത്തി എന്നുള്ള ഗിവ് ഒന്നുമല്ല. അപ്പോൾ കറക്റ്റ് ചോദ്യം ഒരിക്കൽ കൂടി കേട്ടോളൂ. നാലാമത്തെ ഭാഗ്യശാലിയായ പ്രോത്സാഹന സമ്മാനത്തിന് അർഹയായ സിക്ര കണ്ണൂരിന് കിട്ടിയ ഐറ്റംസ് എന്താണെന്നുള്ളത് നിങ്ങൾ ഒന്നുകിൽ കമൻറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ആൻസർ ചെയ്യുക. ദയവ് ചെയ്ത് ഒരൊറ്റ ആദ്യത്തെ ചെയ്യുന്ന കമൻറ്റ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. കുറേ ഐറ്റംസിൻ്റെ ലിസ്റ്റ് പോലെ എഴുതരുത്. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നേ സ്വീകരിക്കുകയുള്ളൂ. കറക്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഒരുപാട് അജ്രക്കിൽ നല്ല നല്ല വെറൈറ്റി എത്തിയിട്ടുണ്ട്. സിബുള്ള ടൈപ്പ്, സിബില്ലാത്ത ടൈപ്പൊക്കെ. അപ്പോൾ ഇന്ന് കുറച്ച് സിബില്ലാത്ത ടൈപ്പ്, ഒരുപാട് സമയം വൈകിയത് കൊണ്ട് സിബില്ലാത്ത ടൈപ്പിൻ്റെ ചെറിയൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ദാ നല്ലൊരു വെറൈറ്റി ഐറ്റമാണ്. ഇത് സിബുള്ളതല്ല, പക്ഷെങ്കിൽ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അജറക്ക് ടൈപ്പാണ്. അപ്പോൾ നേവി ബ്ലൂ ആണ് ആദ്യം തന്നെ നിവർത്തി കാണിച്ചിരിക്കുന്നത്. ഇത് സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തിയാറ് ലെങ്ത്ത്. അതേപോലെ കൈയിറക്കം വരുന്നത് പതിനഞ്ചര കൈയിറക്കം വരുന്നുണ്ട്, കൈമുട്ടിന് താഴെ കിട്ടും. പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് അളവ്. അപ്പോൾ നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പീസുകളുണ്ട്, അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂടെ നിവർത്തിയിട്ട് എല്ലാ പീസും നിവർത്തിയിട്ട് പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ടു ഫിഫ്റ്റി റുപ്പീസാണ്, ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഒരു പീസാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ. പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിലും തരും. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്, ലോ ക്വാളിറ്റി അല്ല. പിന്നെ ഇതിൻ്റെ തന്നെ സിബുള്ള ടൈപ്പുമുണ്ട്, രണ്ട് ടൈപ്പും അവൈലബിൾ ആണ്. സിബുള്ള ടൈപ്പ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നില്ല, ഇൻഷാല്ലാ അത് വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് സിബില്ലാത്ത ടൈപ്പാണ്, പ്രത്യേകം മനസ്സിലാക്കുക. അതേപോലെ അമ്പത്തിയാറ് സൈസ്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് അളവ്. റേറ്റ് പറഞ്ഞു തരാം. ഇരുന്നൂറ്റി അമ്പത് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ. അതേപോലെ പോസ്റ്റൽ വഴി ഡി ടി ഡി സി വഴിയൊക്കെ അയച്ചു തരുന്നതാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ, അല്ല സോറി പത്ത് പീസോ ആ കറക്റ്റാണ്, ഇരുന്നൂറ്റി മുപ്പത് രൂപയുടെ തോതിൽ തരുന്നതാണ്. അപ്പോൾ ഒരു പീസിന് ഇരുന്നൂറ്റി അമ്പതും പത്ത് പീസിന് ഇരുന്നൂറ്റി മുപ്പതുമാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. അതേപോലെ സിബുള്ള ടൈപ്പ് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നാളെയോ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. ഒരുപാട് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്, ഫ്രോക്ക് നൈറ്റീസ് എത്തിയിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസിൻ്റെ വീഡിയോ ചെയ്യാറുണ്ട് ഇൻഷാല്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ അടുത്ത ആഴ്ച മുതൽ തിരക്ക് കൂടിയില്ലെങ്കിൽ വീഡിയോ ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ ഓൺലൈൻ ഡെലിവറിയൊക്കെ താൽക്കാലികമായി നിർത്തി വെക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ പരമാവധി ഇവിടെ വരാൻ കഴിയുന്നവരാണെങ്കിൽ ഒന്ന് വന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഓർഡർ എടുക്കാനും അയച്ചു തരാനുള്ളൊക്കെ ബുദ്ധിമുട്ട് വരും. ഇന്ന് തന്നെ കുറച്ച് തിരക്കായത് കാരണം ഒരുപാട് പേർക്ക് മെസ്സേജിൻ്റെ റിപ്ലൈ കൊടുക്കാൻ വൈകിയിട്ടുണ്ട്, എന്നാലും കൊടുത്തിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഫ്രീ ടൈമിലൊക്കെ റീപ്ലൈ കൊടുക്കുന്നതാണ്, വേറൊന്നും വിചാരിക്കണ്ട. മെസ്സേജ് നോക്കാത്തതിന് കാരണം തിരക്ക് കൊണ്ടാണ്, അല്ലാതെ കരുതി കൂട്ടി നോക്കാതിരിക്കുന്നതല്ല. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ബാവട്ടൻ ഇന്ന് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പ്രത്യേകം കേൾക്കുക, സിബുള്ളതല്ല, ഓക്കെ, സിബുള്ള ടൈപ്പല്ല, സിബില്ലാത്ത ടൈപ്പാണ്. അജ്രക്കിൻ്റെ ഡിസൈനാണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അമ്പത്തിയാറ് ലെങ്ത്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവാണ്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനമാണ്. വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. പഴയ സ്റ്റാൻഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ്. പിന്നെ വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കറക്റ്റ് ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ വരുന്നതിൻ്റെ തലേ ദിവസം ഒന്ന് കൺഫേം ചെയ്ത് വരിക. അപ്പോൾ നമ്പർ ഒന്നുകിൽ സെൻട്രലായിട്ടോ അല്ലെങ്കിൽ പകുതിക്കോ രണ്ട് മിനിറ്റിൻ്റെ ശേഷമോ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്പർ ഒരു കാരണവശാലും ഇടാതിരിക്കില്ല. നമ്പർ എല്ലാ വീഡിയോസിലും ഇടുന്നുണ്ട്. അതേപോലെ വീഡിയോ എല്ലാ വീഡിയോസിൻ്റെ കൂടെയും ഹെഡിങ്ങിൻ്റെ കൂടെ ഡേറ്റും കൊടുക്കുന്നുണ്ട്. ആ ഡേറ്റ് കണ്ടിട്ട് പർച്ചേസ് ചെയ്യുക. ഓൾഡ് വീഡിയോ ഒന്നും കണ്ടിട്ട് കാര്യമില്ല, അതൊക്കെ സോൾഡ് ഔട്ട് ആയിരിക്കും. അതേപോലെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇന്നും ഒരു ചെറിയൊരു ഗിവ് ആണ്, പ്രോത്സാഹന സമ്മാനത്തിനുള്ള ഗിവ് ആണ്. അപ്പോൾ അതിൻ്റെ ചോദ്യം ഒരു ഫണ്ണി ചോദ്യമാണ്. നാലാം ഭാഗ്യശാലിയായ കഴിഞ്ഞ ഗിവേയിൽ നാലാമത്തെ ഭാഗ്യശാലിയായ സിക്ര കണ്ണൂരിന് കൊടുത്ത ഐറ്റംസ് പ്രോത്സാഹന സമ്മാനം എന്താണെന്നത് നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ രേഖപ്പെടുത്തുക. അതിൽ നിന്നും കറക്റ്റ് ആൻസർ പറയുന്നവരുടെ ലിസ്റ്റ് തയ്യാറാക്കി ഒരാൾക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കും. അത് കൂടുതൽ പേര് വരില്ല എന്നാണ് തോന്നുന്നത്. കാരണം കുറച്ചൊരു കൺഫ്യൂഷൻ ആകുന്ന ഒരു ചോദ്യമാണ്. കാരണം നോർമലി നിവർത്തി കാണിക്കുന്ന ഐറ്റംസ് എത്ര അങ്ങനെയുള്ള ചോദ്യമല്ല. അപ്പോൾ ഇത് ഇതാണ് ഐറ്റംസ്, കാണിക്കുന്നില്ല. അപ്പോൾ ബാക്കി മൂന്ന് പേർക്കും മഷാല്ല കറക്റ്റ് പാക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പാക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി കിട്ടാത്തവരാരും വിഷമിക്കേണ്ട. ഇൻഷാല്ല നല്ല നല്ല ഗിവ് ആയിട്ടും അതേപോലെ കൂടുതൽ പങ്കെടുത്തവർക്കുള്ള ഗിവ് ആണ് നെക്സ്റ്റ് ഗിവ്. അത് അടുത്ത ഗിവ് മാത്രമായിരിക്കും. കാരണം ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു, ന്യൂ സബ്സ്ക്രൈബേഴ്സിനെയും കൂടി നിങ്ങൾ പങ്കെടുപ്പിക്കൂ എന്നുള്ളത്. ബാക്കി എല്ലാ ഗിവേയിലും ന്യൂ സബ്സ്ക്രൈബേഴ്സിനൊക്കെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് അടുത്ത ഒരൊറ്റ ഗിവ് മാത്രമാണ് നാലോ നാലിൽ കൂടുതലോ പങ്കെടുത്തവർക്കുള്ള ഗിവ് ആയിട്ട് മാറ്റുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് പേർക്ക് പണ്ടേ പങ്കെടുത്തവർക്ക് കിട്ടാതെയായി പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. അതേപോലെ ഈ അജറക്ക് ഇന്ന് കാണിച്ച നൈറ്റിയുടെ വില കറക്റ്റ് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കുള്ള വിലയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു സെവൻറ്റിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും ഓഫറിലാണ് തരുന്നത്. ഓൾറെഡി ട്വൻറ്റി റുപ്പീസ് ഓഫിനാണ് തരുന്നത്. നല്ല ഐറ്റംസ് ആണ്. അതേപോലെ ഇൻഷാല്ല ഇതിൻ്റെ സിബുള്ള ടൈപ്പൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല. ഇതൊക്കെ സിബുള്ള ടൈപ്പാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ നാളെ ഇൻഷാല്ല വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ. അതേപോലെ ഷോൾ നൈറ്റീസൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട് മാഷാല്ല. ഇതൊക്കെ വീഡിയോ ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ ഡിമാൻഡുള്ള ഐറ്റമായിരുന്നു. ഈ റോസാപ്പൂ ഉള്ളത്, ഫ്ലവർ ഉള്ളത്, പിന്നെ ഈ ഒരു ഐറ്റംസ് ഇതൊക്കെ വീഡിയോ ചെയ്യാനുണ്ട്. അതേപോലെ ഫ്രോക്ക് നൈറ്റീസ് മാഷാല്ല ഒരുപാട് അജറക്കിൻ്റെ ഡിസൈൻ എത്തിയിട്ടുണ്ട്. അതേപോലെ കഫ്താൻ, ഇതാ കഫ്താൻ്റെ ഒരുപാട് പേർ ചോദിച്ചിരുന്നു. ഇതൊക്കെ കഫ്താൻ്റെയാണ്. ത്രീ ഫോർത്ത് സ്ലീവുള്ള കഫ്താനാണ്. അപ്പോൾ മാഷാല്ല ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യും. അപ്പോൾ നല്ല നല്ല ഐറ്റംസുമായിട്ടാണ് ഓരോ ദിവസങ്ങളിലും നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ ഗിവ്വേയുടെ കാര്യം മറക്കണ്ട. നല്ലൊരു ഫണ്ണി ഗിവ് ആണ്. കറക്റ്റ് ആൻസർ ചെയ്യുക, ഒരൊറ്റ പ്രാവശ്യം മാത്രം ചെയ്യുക. കൂടുതൽ ഒരേ ഐ ഡിന്നോ ഒരേ നമ്പറിനോ കൂടുതൽ ആൻസർ വന്നു കഴിഞ്ഞാൽ അത് സ്വീകരിക്കില്ല. കറക്റ്റ് റൂൾസ് കേൾക്കുക. അതേപോലെ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണം എന്നുള്ള ഒറ്റ റൂൾസേ പറഞ്ഞിട്ടുള്ളൂ, അതും ഒന്ന് പാലിക്കുക ഇൻഷാല്ല. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.